രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അഥവാ പഞ്ചസാരയുടെ അളവ് കൂടുന്ന അവസ്ഥയാണ് പ്രമേഹം. ജീവിതശൈലിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് പ്രമേഹ രോഗികളുടെ എണ്ണം ഇന്ന് വർദ്ധിക്കുന്നത്. അകാരണമായ ക്ഷീണം, ശരീരഭാരം കുറയൽ, അമിതമായ ദാഹം, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുക തുടങ്ങിയവയാണ് സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഇപ്പോഴത്തെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഒരു പരിധിവരെ പ്രമേഹത്തെ നമുക്ക് നിയന്ത്രിക്കാം. ഭക്ഷണം, ഉറക്കം, ചിട്ടയായ വ്യായാമം, മരുന്നുകൾ, ആരോഗ്യകരമായ മാനസികാവസ്ഥ തുടങ്ങി പല കാര്യങ്ങളും പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഷുഗർ നില പരിശോധിക്കണം. ഇത് ദിനംപ്രതിയായാൽ നല്ലത്. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് നല്ലതാണ്. കൂടാതെ മൂന്ന് മാസത്തിലൊരിക്കൽ ഡോക്ടറെ കാണുകയും വേണം. പ്രമേഹ രോഗികൾ അമിത അളവിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും വേണം. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിലുള്ള നിയന്ത്രണം കലോറി ഉപഭോഗം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ പ്രമേഹ സാധ്യത തടയാനും ഇതുവഴി സാധിക്കും. കഴിക്കുന്ന ഭക്ഷണത്തിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാര എന്നിവയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരിക്കണം. ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാര എന്നിവ കുറയ്ക്കുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണം. ഇതിനായി പച്ചക്കറികളും നാരുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താം. വെള്ളം ധാരാളമായി കുടിക്കാനും ശ്രദ്ധിക്കണം. ഇതും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യത്തിനും നല്ലതാണ്. ശരീരഭാരം ഉയരാതെ നോക്കുക എന്നതും പ്രധാനമാണ്. കാരണം അമിതവണ്ണമുള്ളവരിൽ പ്രമേഹ സാധ്യത കൂടുതലാകാമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്ട്രെസ് ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതിനാൽ സ്ട്രെസ് പരമാവധി കുറയ്ക്കാനുള്ള വഴികൾ സ്വീകരിക്കുകയും വേണം. പതിവായി ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പ്രമേഹത്തെ തടയാൻ ഒരു പരിധിവരെ സഹായിക്കും. അതിനാൽ ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തണം. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രമേഹ രോഗികളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൽ. പ്രമേഹം ബാധിച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്: മരുന്ന്, വ്യായാമം, ഭക്ഷണ നിയന്ത്രണം. മരുന്ന് കൂടാതെ കഴിക്കുക എന്നതിനായിരിക്കണം നാം മുൻഗണന കൊടുക്കേണ്ടത്. ഇതിനായി ചെയ്യാവുന്നത് രണ്ട് കാര്യങ്ങളിലെ നിയന്ത്രണമാണ്. അതായത് ഭക്ഷണ വ്യായാമ കാര്യങ്ങളിൽ ചിട്ട. ഇതുവഴി പ്രമേഹ നിയന്ത്രണം സാധ്യമാണ്. ഭക്ഷണ കാര്യമെടുക്കാം. ഷുഗർ കൂടുതലെങ്കിലും ഭക്ഷണ നിയന്ത്രണത്തിലൂടെ ഒരു പരിധിവരെ ഇത് നിയന്ത്രിക്കാൻ സാധിക്കും. പ്രമേഹത്തിൻ്റെ ശത്രുവാണ് മധുരം. മധുര നിയന്ത്രണം അത്യാവശ്യം തന്നെ. മധുരം കഴിവതും ഒഴിവാക്കി നിർത്തുക. ഇതല്ലാതെ ചെയ്യേണ്ടതാണ് കാർബോഹൈഡ്രേറ്റുകൾ ഒഴിവാക്കുക എന്നത്. അരിയാഹാരത്തിൽ ഇവ ധാരാളമുണ്ട്. കാരണം പ്രമേഹമെങ്കിൽ കാർബോഹൈഡ്രേറ്റുകളെ കണ്ടെത്തി ഊർജ്ജമാക്കി മാറ്റാൻ ശരീരത്തിന് കഴിയാതെ വരുന്നു. അരി, ഗോതമ്പ്, റാഗി എന്നിവയെല്ലാം കാർബോഹൈഡ്രേറ്റുകളാണ്. ഇവ ശരീരം പെട്ടെന്ന് ദഹിപ്പിക്കും. ഇതിലൂടെ രക്തത്തിൽ ഷുഗർ അളവ് കൂടുകയും ചെയ്യും. അരിയാഹാരം അധികം പെട്ടെന്ന് ദഹിക്കാത്തവ കഴിക്കാം. കുത്തരി ഗുണകരമാണ്. നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രമാത്രം കഴിക്കാം. ഗോതമ്പ് ആരോഗ്യകരമെന്ന് പറയും. എന്നാൽ തവിട് കളയാത്ത ഗോതമ്പ് വേണം. വോൾഗ്രെയിൻ ഗോതമ്പ്. അല്ലാതെ ശുദ്ധീകരിച്ചത് ഗുണം ചെയ്യില്ല, ദോഷമേ നമുക്ക് വരുത്തുകയുള്ളൂ. നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ആട്ട എന്ന പേരിൽ നാം ചപ്പാത്തിയും മറ്റും ഉണ്ടാക്കുന്നതിൽ ഈ ഗുണമില്ല. ഇത് ശുദ്ധമായ ഗോതമ്പല്ല. ഗോതമ്പും ഒപ്പം പ്രോട്ടീനും പ്രമേഹ രോഗികൾക്ക് ശീലമാക്കാം. പയർ, കടലവർഗം, മുട്ടവെള്ള, ഒന്നോ രണ്ടോ പീസ് ചിക്കൻ എന്നിവ ഗുണം ചെയ്യും.
പ്രമേഹ രോഗികൾ രാവിലെയുള്ള ഭക്ഷണത്തിൽ പ്രോട്ടീനുകൾ ധാരാളമായി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പയർ, കടല എന്നിവയിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയതാണെങ്കിലും ഇവ മെല്ലിയ ശരീരം ആഗിരണം ചെയ്യൂ. ഇതിനാൽ തന്നെ പെട്ടെന്ന് ഷുഗർ കൂടില്ല. ഇതുപോലെ നട്ട്സ് ഉപയോഗിക്കാം, സാലഡുകൾ കഴിക്കാം, കട്ടൻ ചായ, മോരും വെള്ളം എന്നിവ ഉപയോഗിക്കാം. കഴിവതും പാലൊഴിച്ച ചായ ഒഴിവാക്കുക. ഇലക്കറികൾ കഴിക്കാം. ഭക്ഷണത്തിൽ ഭൂമിക്കടിയിലുണ്ടാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയും പ്രമേഹം ഉയർത്തും. എന്നാൽ ഇവയുടെ ഇലവർഗ്ഗങ്ങൾ നല്ലതാണ്. പ്രമേഹമുള്ളവരിൽ ദഹനപ്രക്രിയ പതുക്കെയാകും. പഴവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ചും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ആപ്പിൾ, അധികം പഴുക്കാത്ത ഏത്തപ്പഴം, പപ്പായ, പേരയ്ക്ക എന്നിവയും കഴിക്കാൻ സാധിക്കും. ഓർക്കുക, പ്രതിരോധം പ്രധാനമാണ്. ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുന്നതിലൂടെ മരുന്നുകളെ ആശ്രയിക്കാതെ തന്നെ നമുക്ക് പ്രമേഹം വരാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.